നമസ്കാരം. delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം നാളെ രാജിവെക്കും. delhi ലഫ്റ്റനന്റ് governor വിനയ് കുമാർ സക്സേനയെ കാണാനായി കെജ്രിവാൾ സമയം തേടി. അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്ന കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. ഇന്ന് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഈ വിഷയം ചർച്ചയായെങ്കിലും അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഓരോ മന്ത്രിമാരോടും ആര് മുഖ്യമന്ത്രിയാകണമെന്ന കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ അഭിപ്രായം തേടിയെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നാളെ ചേരുന്ന യോഗത്തിൽ MLA-മാർ ഓരോരുത്തരോടും കെജ്രിവാൾ അഭിപ്രായം തേടുമെന്നും ഇത് പ്രകാരം നാളെ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്ന് തീരുമാനിക്കുമെന്നും സൗരഭ് ഭരദ്വാജ് അറിയിച്ചിരുന്നു. നേരത്തെ മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയയും രാഘവ് ഛദ്ദയും അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തി ചർച്ച നടത്തിയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടതുപോലെ ഡൽഹിയിൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടത്താനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് അടുത്ത മുഖ്യമന്ത്രിക്ക് AAP ആലോചന നടത്തുന്നത്. BJPക്ക് ചെക്ക് പറയാനാണ് ഇത്തരമൊരു നീക്കം കെജ്രിവാൾ നടത്തിയതെന്ന സൂചനയുണ്ടെങ്കിലും അതെങ്ങനെയെന്ന കാര്യത്തിലാണ് ആകാംക്ഷ നിലനിൽക്കുന്നത്. കോടതി വിധിയെ തുടർന്നാണ് താൻ ജയിൽ മോചിതനായതെന്നും ഇനി ജനവിധി അറിഞ്ഞിട്ടേ ഈ കസാരയിലിരിക്കൂ എന്നാണ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തി വിശദീകരിക്കുന്നത്. കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിൽ ഇനി രാഷ്ട്രീയമായി എന്ത് സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അത് നേരത്തെ ആക്കണമെന്നതായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഡൽഹിയും പരിഗണിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് AAP ആവശ്യപ്പെടുന്നത്. 2 ദിവസത്തിനകം കെജ്രിവാൾ രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ AAPക്ക് കണ്ടെത്തേണ്ടി വരും. ആരാകുമെന്നാണ് ആകാംക്ഷ. നിലവിൽ പാർട്ടിയിലെ രണ്ടാമൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയാണ്. എന്നാൽ ജനകീയ വിധി വന്ന ശേഷമേ താനും സ്ഥാനം ഏറ്റെടുക്കൂ എന്ന് മനീഷ് സിസോദിയയും വ്യക്തമാക്കിയിട്ടുണ്ട്. കെജ്രിവാൾ തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇവർക്ക് ശേഷം പിന്നീട് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് നിലവിൽ മന്ത്രിയായിട്ടുള്ള അതിഷിയാണ്. കെജ്രിവാൾ അടക്കമുള്ള AAPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായിരുന്ന ഘട്ടത്തിൽ അതിഷിയായിരുന്നു പാർട്ടിയുടെ മുഖമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഏതായാലും നാളെ തന്നെ കെജ്രിവാൾ രാജിവെക്കുമെന്നും പുതിയ മുഖ്യമന്ത്രി ഉടൻ അറിയുമെന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും വ്യക്തമാക്കുന്നത്. മദ്യനിരോധന അഴിമതി കേസിൽ നേതാക്കളെല്ലാം ജയിലിലായത് AAPയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് AAPയുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രചാരണത്തിനാണ് BJP കോപ്പുകൂട്ടുന്നത് മനസ്സിലാക്കിയാണ് കെജ്രിവാളിന്റെ പുതിയ നീക്കമെന്നാണ് സൂചന. അതേസമയം കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനം നാടകമാണെന്നാണ് കോൺഗ്രസും BJPയും ഒരുപോലെ പ്രതികരിക്കുന്നത്. അതിനിടെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളുമായി ബന്ധപ്പെടാൻ AAP വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന്റെ തുടക്കമാണ് രാജിവെക്കുന്നുവെന്ന കെജ്രിവാളിന്റെ തീരുമാനത്തിന് പിന്നിലെന്നും സൂചനയുണ്ട്. കെജ്രിവാളിനെ കൂടാതെ മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ഈ പ്രചാരണത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. മദ്യനയ കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെ ജയിലിലായ പ്രമുഖരെല്ലാം പുറത്തിറങ്ങിയത് ആപ്പിന് വലിയ ആശ്വാസമായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് പാർട്ടിക്ക് മുന്നിലുള്ള ദൗത്യം. ജയിലിലായിരുന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന കെജ്രിവാൾ തനിക്ക് അധികാരമോഹമില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ധാർമ്മിക നിലപാട് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രാജിപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിൽ അത് നേട്ടമുണ്ടാക്കുമെന്നാണ് AAP പ്രതീക്ഷിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത നീക്കം ഇരുതല മൂർച്ചയുള്ള വാളാണ്. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനൊപ്പം തിരിച്ചടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലുണ്ട്. ജനങ്ങൾ തനിക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചതിനു ശേഷം മാത്രമേ താൻ ഓഫീസിൽ തിരിച്ചെത്തുകയുള്ളൂവെന്ന് സിസോദിയയും വ്യക്തമാക്കിയതായി കെജ്രിവാളും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനർത്ഥം രണ്ട് മുൻനിര AAP നേതാക്കൾ തിരഞ്ഞെടുപ്പ് വരെ മുഖ്യമന്ത്രി പദത്തിലേക്കില്ലെന്നും പാർട്ടിയുടെ മറ്റ് പ്രമുഖ മുഖങ്ങളിൽ നിന്നൊരാളെ കണ്ടെത്തേണ്ടി വരുമെന്ന് തന്നെയാണ്.